ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോകുന്നു അല്ലേ? ഇപ്പോൾ സമയമൊക്കെ പോകുന്നത് വളരെ എളുപ്പമാണ്, ഫാസ്റ്റായിട്ടാണ്. അതുകൊണ്ടിപ്പോൾ മനുഷ്യൻ്റെ ആയുസ്സും ഒരുപാട് കൂടുതലാണ്. പണ്ട് 60 വയസ്സ് വരെയൊക്കെ, 50 വയസ്സ് കഴിഞ്ഞാലേ വയസ്സരായെന്ന് പറയും. ഇന്നാണെങ്കിൽ 70, 75, 80 ആയാലും ആയുർരേഖ മനുഷ്യൻ്റെ ആയുസ്സും കൂടിയിരിക്കുകയാണ്. കാരണം ഫാസ്റ്റായിട്ട് പൊക്കോണ്ടിരിക്കുകയല്ലേ സമയം. ഇന്ന് 80-ന് മുകളിലാണ് കൂടുതൽ മനുഷ്യരും. അപ്പോൾ പണ്ടത്തേതിൽ നിന്ന് എൻ്റയർലി ഡിഫറെൻ്റാണ് ഇന്നത്തെ ജീവിത രീതിയും. പണ്ടൊക്കെ നമ്മുടെ ഭക്ഷണ രീതി പോലും ഒരുപാട് മാറ്റം വന്നിരിക്കുകയാണ് പണ്ടത്തേതിൽ നിന്ന് ഇന്ന്. എന്തിനെ പ്രസവം, ഒരു വ്യക്തി ഒരു പ്രസവത്തെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. എൻ്റെ അമ്മയുടെയൊക്കെ കാലത്ത് വീട്ടിലായിരുന്നു പ്രസവം, അമ്മൂമ്മയുടെയൊക്കെ. പ്രസവത്തെക്കുറിച്ച് പറഞ്ഞു വരാൻ കാരണം എന്നാന്ന് വെച്ചാൽ, അതിനുശേഷം കുട്ടികളെക്കുറിച്ചും അവരെ വളർത്തുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയാമല്ലോ. അപ്പോൾ നമ്മൾ ഈ പിന്നെ TV-യിലും യൂട്യൂബിലും ഒന്നും കാണുന്നതല്ല പ്രസവ വേദന എന്ന് പറയുന്നത്. ഈ ഇടയ്ക്ക് തന്നെ നമ്മളൊരു പ്രസവം കണ്ട് ലക്ഷക്കണക്കിന് ആളുകളത് കണ്ടു, ഞാനും കണ്ടു. ആ ഒരു 10-15 മിനിറ്റ് ആ കുട്ടി ഒരുപാട് വേദനപ്പെട്ടു. അത് നമ്മളെയൊക്കെ വല്ലാണ്ട് വിഷമിപ്പിച്ചു, വേദനിപ്പിച്ചു. നമ്മളുമൊക്കെ ഒരുപാട് പരിഭ്രാന്തരായി, വെപ്രാളപ്പെട്ടു. പക്ഷേ അവർക്ക് സാഹചര്യവും കഴിവും ഉള്ളതുകൊണ്ട് ഈ പ്രസവ വേദന അറിയാതിരിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ടത്ര ഇന്ന് കാലത്ത്. പണ്ടതില്ല. അതുകൊണ്ട് ആ കുട്ടിയുടെ പ്രസവം എളുപ്പമായി. വളരെ കുറച്ച് സമയമേ ആ കുട്ടി വേദനിച്ചിട്ടുള്ളൂ. എന്നിട്ട് പോലും നമുക്ക് കണ്ടപ്പം വല്ലാത്ത ഒരു വെപ്രാളമായി പോയില്ലേ. അതിൻ്റെ 10 ഇരട്ടിയല്ല, 100 ഇരട്ടിയാണ് പ്രസവവേദന എന്ന് പറയുന്നത്. ദിവസങ്ങളോളം കിടന്ന് 5, 6, 7 ദിവസം വേദനിച്ച് കഷ്ടപ്പെട്ടിട്ട് സിസേറിയൻ നടത്തിയ കാര്യം എനിക്കറിയാം. അതേസമയത്ത് എങ്ങനെ ഒരു ഫുൾ ഡേ ഒരാൾക്ക് അതിശക്തമായ വേദനയുണ്ടാകും. അതിനുശേഷം മാത്രമേ ഒരു ഡെലിവറി നടക്കൂ. ജീവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള ഒരു അവസ്ഥയാണ് ആ സമയത്ത്.
ഒരു ജീവൻ ഇങ്ങോട്ട് വരാനും അതിനെ ഇങ്ങോട്ട് വിടാനുമുള്ള ആ തത്രപ്പാടിൽ ഒരുപക്ഷെ അമ്മയുടെ ജീവിതം അപകടമാകും, അല്ലെങ്കിൽ കുട്ടിയുടെ ജീവിതം അപകടമാകും. എത്ര ചെറിയൊരു സ്ഥലത്തു കൂടിയാണ് ആ കുഞ്ഞിറങ്ങി വരുന്നത്. ആലോചിച്ച് നോക്കൂ. നമ്മുടെ എല്ലാ നാഡികളും, എത്രയോ നാഡികൾ നുറുങ്ങു വേദന പുറപ്പെടുവിച്ചു കൊണ്ടാണ് ഒരു പ്രസവം നടക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഇടുപ്പിൻ്റെ എല്ല് അകലാൻ വളരെ വിഷമമുള്ളൊരു എല്ലാണ്. ആ എല്ല് അകന്നതിന് ശേഷമേ ആ ഗ്യാപ്പ് വരികയും ആ കുഞ്ഞ് വരികയും ചെയ്യുകയുള്ളൂ. അപ്പം അത്രയും അതിശക്തമായ വേദനയാണ് നമ്മൾ ഈ യൂട്യൂബിലൊന്നും കണ്ടതിൻ്റെ അവസ്ഥയേ അല്ല. അതിലൊക്കെ ഒരുപാട് വേദനയാണ്. പിന്നെ ചിലർ പറയും, നീ വേദനയൊന്നും അനുഭവിച്ചില്ലല്ലോ, നീ സിസേറിയൻ അല്ലായിരുന്നോ? ഈ പ്രസവ വേദന എന്ന് പറഞ്ഞാൽ ഇത്രയും ശക്തമായ വേദന കഴിഞ്ഞ് കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതോടെ ആ വേദന കഴിയുന്നു. അതേ സമയത്ത് ഈ സിസേറിയൻ എന്ന് പറയുന്ന അതിദയനീയമായൊരവസ്ഥയാണ്. പ്രസവമൊക്കെ കുഞ്ഞിനെയൊക്കെ എടുത്തു കഴിഞ്ഞ് അതോ ആറോ ഏഴോ നാലോ അഞ്ചോ പാളികളാത്രേ വയറിന്, അത് മുഴുവൻ കട്ട് ചെയ്താണ് ഈ കുഞ്ഞിനെ എടുക്കുന്നത്. ആ വയറുണങ്ങണമെങ്കിലൊക്കെ എത്ര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം കുറച്ച് മണിക്കൂറുകൾ വേദന വരാതിരിക്കാനുള്ള വേദന സംഹാരി കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വേദന തന്നെ. ഈ സിസേറിയൻ നടത്താൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ എടുക്കും അത്രേ. ചെയ്തവർ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്ന, ഇങ്ങനെ ഈ പൂർണ്ണ ഗർഭിണിയായ പെൺകുട്ടിയെ കുനിച്ച് നിർത്തി, കുനിയാനൊന്നും പറ്റില്ല, വളച്ച് നട്ടെല്ല് വളച്ച് ഒരു ഇഞ്ചക്ഷൻ എടുക്കും. ആ ഇഞ്ചക്ഷൻ ജീവിതകാലം മുഴുവൻ അതിൻ്റെ വേദനയുണ്ടാവും. സിസേറിയൻ കഴിഞ്ഞ പെൺകുട്ടികളൊക്കെ എന്നും അതുങ്ങൾക്ക് ഇടുപ്പ് വേദനയാണ്. അപ്പോൾ ഈ സിസേറിയൻ ചെയ്ത് കുഞ്ഞുങ്ങളെ എടുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, സുഖവുമല്ല. പിന്നെ ചിലർ ചോദിക്കും, മകൻ്റെ ഭാര്യ പ്രസവിച്ചോ, അല്ലെ മകൾ പ്രസവിച്ചോ? പ്രസവിച്ചു. എങ്ങനെയുണ്ടായിരുന്നു പ്രസവം? സുഖപ്രസവം. ആർക്ക് സുഖം? ഈശ്വര, ഇത് കണ്ടോണ്ട് നിൽക്കുന്നവർക്കോ കേട്ടോണ്ട് നിൽക്കുന്നവർക്കോ? ഒരു സുഖവുമില്ല, ദുരിതമാണ്. പിന്നെ എൻ്റെ അമ്മയുടെയൊക്കെ കാലത്ത് ഞാൻ മൂത്ത മകളാ, എൻ്റെ താഴെ 6 പിള്ളേരാ. ഈ 6 എണ്ണത്തിൻ്റെ പ്രസവം ഒരാളുടെ മറ്റും ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ബാക്കി എല്ലാവരുടെയും പ്രസവം വീട്ടിലാണ്. വേദന തുടങ്ങുമ്പം അടുത്തൊരു വീടുണ്ട്, അയ്യാരുടെ വീടെന്ന് പറയും. നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ വയറ്റാട്ടി എന്ന് പറയും. അവർ അയ്യാരെന്നാണ് വിളിക്കുക. താഴെ താഴെയുള്ള ഞാൻ വലുതാ, എനിക്കൊരു 10 വയസ്സിനിളയ സഹോദരന്മാരുണ്ട്. അതിനൊക്കെ എന്നെ ആയിരിക്കും അമ്മ വിടുന്ന, എൻ്റെ അമ്മൂമ്മ വിടുന്നത്. ഓടിപ്പോയി മക്കൾ അയ്യാരെ വിളിച്ചുകൊണ്ട് വാ, അമ്മയ്ക്ക് പ്രസവ സമയമായെന്ന് പറയാൻ പറഞ്ഞു, നമുക്ക് വർത്തമാനം പറയാനായാലും അങ്ങനെ പോകും.
വീട്ടിലാണ് പ്രസവം നടക്കുന്നത്. ഇന്നിപ്പോൾ പണക്കാർക്കൊക്കെ പ്രത്യേക സംവിധാനങ്ങൾ, അവർ ആളുകളെല്ലാം ചുറ്റുവട്ടമുണ്ട്, പിന്നെ ഡോക്ടർമാരെല്ലാം അവരുടെ കൂടെ, സുഖ സൗകര്യമായ റൂം, എല്ലാ സംവിധാനങ്ങളും, നല്ല ഭക്ഷണം, പിന്നെ അതായിട്ടുള്ള യാതൊരു അസൗകര്യങ്ങളും ഇല്ലാത്ത ലക്ഷൂറിയസ് റൂമിലൊക്കെയാണ് പ്രസവം നമ്മൾ കണ്ടത്. പണക്കാർക്കൊക്കെ അത് സാധിക്കും. പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ആശുപത്രിയിലൊക്കെ പോയി പ്രസവിക്കുമ്പോൾ ആ നേഴ്സുമാരെ പറയുന്ന ചീത്ത കേട്ടാൽ, പക്ഷേ നേഴ്സുമാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവരിത് എത്രയാണ് കാണുന്നത്, ഉറക്കവുമില്ല ഊണുമില്ലാതെ അതുങ്ങൾ. എന്നിട്ട് അവർ പറയുന്ന ചീത്ത മുഴുവൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി കിടന്നാൽ കേൾക്കണമെന്ന് പറയുന്നു. നമുക്കതെങ്കിലും കുറച്ച് ബെറ്ററായിരുന്നു പ്രൈവറ്റ് ആശുപത്രി പ്രസവിച്ചുകൊണ്ട്. പ്രസവവേദന മരണവേദനയാണ് കുട്ടികളെ. നിങ്ങളാ കണ്ടതൊന്നുമല്ല പ്രസവവേദന. ഒരു ഫുൾ ഡേ എങ്കിലും ഒരാൾക്ക് വേദന, അതിശക്തമായ വേദന ഉണ്ടായിട്ടേ ഒരാൾ പ്രസവിക്കുള്ളൂ. നമുക്ക് ഭയമൊക്കെയാണ് അന്നേരം, നമ്മൾ മരിച്ചു പോകുമോ, എന്താ സംഭവിക്കുന്നത്, ഈ കുട്ടിയെക്കുറിച്ചൊന്നും അന്നേരം നമുക്ക് ചിന്തയില്ല, കുട്ടിയെ സുരക്ഷിതമായി അങ്ങനെയൊന്നുള്ള ചിന്തയില്ല ആ സമയത്ത്. അതിനു മുമ്പ് നമ്മൾ കുഞ്ഞിനെ വളരെ സുരക്ഷിതമായിട്ട് നമ്മുടെ വയറ്റിനുള്ളിൽ സംരക്ഷിച്ച് സൂക്ഷിച്ച്, അമ്മ എന്ന് പറഞ്ഞ സത്യത്തിൽ എന്താ വല്ലേ, ഈശ്വര തുല്യമല്ലേ അമ്മ. അമ്മയ്ക്ക് ഒരു കുഞ്ഞ് വയറ്റിൽ ഊന്നിക്കഴിഞ്ഞാൽ, ആ ബീജം ഗർഭപാത്രത്തിൽ വീണ് കഴിഞ്ഞാൽ എത്ര 9 മാസം 9 ദിവസം അമ്മ അനുഭവിക്കുന്ന അതിവേദന, സ്വൈരക്കേട്, സ്വൈരക്കേടെന്ന് പറയാൻ പാടില്ല, ബുദ്ധിമുട്ടുകൾ, സ്വൈരക്കേടല്ലേ, ബുദ്ധിമുട്ടുകൾ. നമുക്കൊരിക്കലും ഗർഭപാത്രം നമ്മുടെ കുഞ്ഞ് വയറ്റിൽ കിടക്കുന്ന സ്വൈരക്കേടല്ലേ, ബുദ്ധിമുട്ടുകൾ. എത്രമാത്രം ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിക്കുന്നത് ഓരോ അമ്മയും. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഒക്കെ വന്നു കഴിഞ്ഞ് വളർത്തിക്കൊണ്ടുവന്ന് കഴിയുമ്പം മക്കൾ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ തള്ളിപ്പറയുന്നതും കൊല്ലുന്നതും അവിടെ ഇവിടെയൊക്കെ കൊണ്ടാക്കുന്നതുമൊക്കെ അല്ലേ. അപ്പോൾ പണ്ട് പ്രസവിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിലാകുമ്പോൾ നമ്മുടെ അമ്മൂമ്മയും നമ്മുടെ ബന്ധുക്കളും ഒക്കെ ലേഡീസ് വന്ന് നമുക്ക് ചൂടുവെള്ളം വയ്ക്കുന്നു, നടുവിന് പിടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഈ ആശുപത്രിയിൽ എൻ്റെയൊക്കെ സമയത്ത് ഞാനും ലേബർ റൂമിൽ ഞാനും ഉണ്ട്, വേറൊരു പെൺകുട്ടിയുമുണ്ട്. എൻ്റെ അമ്മ വെളിയിൽ നിൽക്കുക.
ഞാൻ ആ കഥയൊക്കെ പിന്നെ നിങ്ങളോട് പറയാം. ഇപ്പം ഞാൻ പറയാൻ വരുന്നത് എന്നാന്ന് വെച്ചാൽ പ്രസവ രക്ഷയെക്കുറിച്ചാണ്. അന്ന് നല്ല രക്ഷയാണ് കിട്ടിയിരുന്നത്. പക്ഷെങ്കിൽ സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷേ പ്രസവ രക്ഷ. ഇപ്പം പ്രസവിക്കുന്ന കുട്ടികളൊക്കെ മൂന്നിൻ്റെ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നാൽ 3 ദിവസം മറ്റേ കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോരും. പോന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കഷ്ടി. അത് കഴിയുമ്പം കാറിൽ യാത്ര ചെയ്യുന്നു, കുട്ടിയെ എടുത്തുകൊണ്ട് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, യാത്ര ചെയ്യുന്നു, ഷൂട്ട് ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെ എന്തെല്ലാം പോസ്റ്റ് ഇടുന്നു. ഒരു റെസ്റ്റ് ഇന്നത്തെ പിള്ളേർക്കില്ല. അതേസമയത്ത് അന്ന് 40 കഴിയാതെ നാഴി അങ്ങോട്ട് വയ്ക്കില്ല എന്നാ. നാഴി, മുളനാഴി അത് എടുത്തു വയ്ക്കില്ല എന്ന്. കാരണം ഈ നാഡി നരമ്പുകളെല്ലാം അത്രയും ബലക്ഷയം സംഭവിച്ചല്ലേ കുഞ്ഞിങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ശ്രദ്ധിക്കുമായിരുന്നൊരു പ്രസവിച്ച പെണ്ണിനെ. ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അല്ലെ വീട്ടിൽ പ്രസവിച്ചാൽ 7 ദിവസം വേതിട്ട് കുളിയുണ്ട്. എല്ലാ ഔഷധമൂല്യമുള്ള ഇലകളിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഇഞ്ച മേത്ത് തേക്കാനുള്ള ഇഞ്ച എന്ന് പറയുന്നത് ഒരു മരത്തിൽ നിന്ന് എടുക്കുന്ന ഒരു തോലാണ്, നല്ല ഔഷധ ഗുണമുള്ളത്, നല്ല മണവുമാണ്. ആ ഇഞ്ച കൊണ്ടാണ് തേച്ച് കുളിപ്പിക്കുന്നത്. കുഴമ്പ് പുരട്ടി കിടത്തും, നെറുകയിൽ എണ്ണ വെച്ച് മുടി കെട്ടി വയ്ക്കും. ഒരു പലകയുണ്ടാവും കുളിമുറിക്കകത്ത്. ആ പലകയിൽ നമ്മളെ കിടത്തിയിട്ടാണ് ഇപ്പോൾ ഉഴിച്ചിലൊക്കെ നടത്തുന്ന സ്ഥലത്തെ പോലെ ഈ എണ്ണയും കുഴമ്പും തേക്കുന്നത്. അത് അമ്മയോ വീട്ടുകാരോ ഒന്നുമല്ല, അതിനൊക്കെ അവകാശപ്പെട്ട ചില ആളുകളുണ്ട് സൊസൈറ്റിയിൽ. അവർ വന്നാണ് അതൊക്കെ തേച്ച് കുളിപ്പിക്കുന്നത്. ഈ വേതല, വേതും വെള്ളം തിളപ്പിക്കുന്ന വേതല കൊണ്ടുവരുന്നത് ഒരു കൂട്ടരുടെ അവകാശമാണ്. അവരാണ് ഈ ഇല കൊണ്ടുവരുന്നത്. ഈ പ്രസവശേഷമുള്ള വേതിട്ട് കുളി നടത്തുന്ന അത് വേറൊരു വിഭാഗമാണ്. അന്നത്തെ പണ്ടത്തെ കാര്യം ഞാൻ പറയുന്നുണ്ട്, എൻ്റെയൊക്കെ സമയത്ത് ആണ്. പിന്നെ എല്ലാ ഇലകളിട്ടുള്ള, അത് ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പാമരാതിയൊക്കെ ഉണ്ട്. നാൽപ്പാമരത്തിൻ്റെ എല്ലാം ഇട്ട് പ്ലാവല, പുളിയില, മാവല എല്ലാം എന്തൊക്കെയൊക്കെ ഇലകളുണ്ട്, വേപ്പല എല്ലാം ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് നന്നായിട്ട് ആ ഇലയോടുകൂടി നമ്മുടെ ഇടുപ്പിനെല്ലാം പിടിക്കും. നമ്മളെ കുളിപ്പിച്ച് സുരക്ഷിതമാക്കി കൊണ്ട് തോർത്തി കൊണ്ടുവന്നിട്ടാണ് അപ്പോഴത്തേക്ക് വീട്ടിലുള്ളവരെന്തെങ്കിലും നമുക്ക് കുടിക്കാനോ കഴിക്കാനൊക്കെ ഉള്ളത് എടുത്തു വയ്ക്കും. തളിച്ചുകുളി എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്. അത് 7-ാമത്തെ ദിവസമാണെന്ന് എൻ്റെ ഓർമ്മ. ആ 7 ദിവസവും ഈ ഇതിനുള്ള ആളുകളൊക്കെ വന്ന് നമുക്ക് ചെയ്തു തരും. ഈ തളിച്ചുകുളി കഴിയുന്ന അന്ന് മാറ്റുമാറും. അതെത്ര പണക്കാരായാലും ശരി, ഈ തുണിയൊക്കെ നനയ്ക്കുന്നവരില്ലേ, അലക്കുകാർ, മണ്ണാൻ എന്ന് പറയും. മണ്ണാന്മാർ കൊണ്ടുവരുന്ന തുണിയാണ് നമ്മൾ, ആ മുണ്ടാണ് നമ്മൾ, ഒറ്റമുണ്ട്, അതാണ് നമ്മൾ ഉടുക്കുന്നത്. അതാരെങ്കിലുമൊക്കെ ഉടുത്ത മുണ്ടുകളായിരിക്കും അവർ അലക്കി വെച്ചിരിക്കുകയാണ് മണ്ണാന്മാരുടെ വീട്ടിൽ. അതോ ഈ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള മുണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും അലക്കിയ മുണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും. എത്ര പണക്കാരായാലും അവർക്കത് അവകാശമാണ്. മണ്ണാന്മാർ മാറ്റ് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. ആ മണ്ണാത്തി കൊണ്ടുവരുന്ന മുണ്ടാണ് അന്ന് നമ്മൾ ഉടുക്കുന്നത്. അതിനൊക്കെ അവർക്ക് പ്രത്യേകം പ്രത്യേകം ഇല കൊണ്ട്, വേദല കൊണ്ടുവരുന്നവർക്ക്, കുളിപ്പിക്കുന്നവർക്ക്, പിന്നെ മാറ്റ് കൊണ്ടുവരുന്നവർക്ക്, ഇവർക്കെല്ലാം 7-ന്റെ അന്ന് പൈസ കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് 40 ദിവസം വരെ അരിഷ്ടോ ലേഹ്യോ ഒക്കെ ഉണ്ടാവും. നല്ല ശുശ്രൂഷ. അന്ന് 7ഉം 8ഉം 9ഉം 10ഉം 12ഉം ഒക്കെ അല്ലേ പ്രസവിക്കുന്ന ലേഡീസ്. അവർക്കൊന്നും ഒരു നടുവേദനയുമില്ല, പ്രസവമൊന്നും അവർക്കൊരു ശിക്ഷയല്ല. കാരണം പ്രസവ രക്ഷ നല്ലോണം കിട്ടുന്നുണ്ട്. ഇന്നത്തെ പിള്ളേരിങ്ങനെ ഓടി നടക്കുകയല്ലേ, ഒരു ശ്രദ്ധയുമില്ലാതെ പ്രസവിച്ചു കഴിഞ്ഞിട്ട്. നല്ല ശ്രദ്ധ വേണം പ്രസവിച്ചു കഴിഞ്ഞാൽ. കാരണം ഒരു സ്ത്രീയുടെ ആരോഗ്യം മുഴുവൻ പോകുന്ന ഒരു അവസ്ഥയാണ് പ്രസവം. അത് കഴിഞ്ഞുള്ള 40 ദിവസവും പിന്നെ 28 കഴിയുന്നിടം, 28 അല്ല 56 കഴിയുന്നിടം വരെ നീണ്ടു നൂർന്നൊരു കിടപ്പാണ്. നമ്മളെ ഇടവും വലവും പോലും തിരിയാൻ വീട്ടുകാർ സമ്മതിക്കില്ല. അങ്ങനെ കിടക്കണം അനങ്ങാതെ. അതൊക്കെ ശരീരത്തിന് ബലമായിരുന്നു. പിന്നെ കുഞ്ഞിനെ പാലൂട്ടുക. ഇന്നത്തെ മാതിരിയൊന്നുമല്ല. 3ഉം 4ഉം വയസ്സ് വരെ കുട്ടികൾ മുലപ്പാൽ കുടിക്കും. ആ കുഞ്ഞുങ്ങൾക്ക് അതിനുള്ള ശക്തിയും ഊർജ്ജസ്വലതയും ഉണ്ടായിരുന്നു. ഇന്ന് 10ഓ 15ഓ അല്ലെങ്കിൽ 28 വരെ കൊടുക്കും, പിന്നെ കൊടുക്കില്ല. അങ്ങനെ പ്രസവ രക്ഷയുടെ രീതികൾ തന്നെയും പ്രസവിക്കുന്ന രീതികൾ തന്നെയും വ്യത്യസ്തമായിരുന്നു. ഇന്നെല്ലാം മാറി മറിഞ്ഞു. ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരുപാട് ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അനുഭവിക്കേണ്ടി വരും. നല്ല നല്ല അനുഭവങ്ങൾ. തെരുണ്ട് കല്യാണം. ഒരു കുട്ടി സ്ത്രീയാകുന്നതാണ് തെരണ്ട് കല്യാണം എന്ന് പറയും. ഒരു കുട്ടി മെച്യൂറാകുമ്പോൾ ഒരു കല്യാണം, ഒരു ഫങ്ഷൻ നടത്തും. അതിന് തെരുണ്ട് കല്യാണം എന്നാണ് പറയുന്നത്. കല്യാണ പെണ്ണിനെ പോലെ ഒരുക്കി ഈ 7 ദിവസം ഈ കുട്ടി കഴിഞ്ഞ് ശരീരം അശുദ്ധമൊക്കെ മാറിയിട്ട് 7 ദിവസവും പിന്നെ പുറത്തേ കിടക്കുകയുള്ളൂ. അതിനുള്ള പെരകളൊക്കെ അന്നുണ്ട്. അന്ന് ഈ കള്ളനും ഇതൊന്നും ഇല്ലല്ലോ, പീഡനക്കാരും ഒന്നും. വീടിൻ്റെ തന്നെ സൈഡിലത്തെ ഒരു റൂമിലാണ് കിടക്കുന്നത്.
ഏഴാം ദിവസം കുളത്തിൽ കൊണ്ടുപോയി കുളിച്ച് പായ മുക്കിയിട്ട് അന്നത്തെ ഡ്രസ്സ് മുഴുവൻ മുക്കിയിട്ടിട്ട് മാറി നിൽക്കും. വേറെ ആരെങ്കിലും വീട്ടിൽ കൂടെ കൊണ്ടുപോകുന്നവരത് എടുക്കും. എന്നിട്ട് സർവാഭരണ വിഭൂഷിതയായ കുട്ടിയെ ഒരുക്കും. ഒരു കുട്ടി പ്രായപൂർത്തിയായെന്നുള്ളത് സമൂഹത്തിലുള്ള എല്ലാവരും അറിയും. പിന്നെ ഒരു തെരണ്ട് കല്യാണം കഴിഞ്ഞ ഒരു കെട്ട് കല്യാണം. ഹിന്ദുക്കളുടെ ആചാരമാണ് ഞാൻ പറയുന്നത്. ഒരു പുരുഷൻ 5-6 പിള്ളേരെ കെട്ടും. പുരുഷനല്ല, പയ്യൻ, ഒരു 10 വയസ്സ് ഒക്കെയുള്ള പിള്ളേർ നിരനിരയായിട്ട് ഇരുത്തിയിരിക്കുക കുറേ ആൺപിള്ളേരെയും പെൺപിള്ളേരെയും. എന്നിട്ട് അത് ബാലവിവാഹം. പിന്നീട് അവരല്ല അവരെ കല്യാണം കഴിക്കുന്നത്, കൊച്ചുങ്ങളല്ലേ. അതങ്ങനെ രണ്ടാമത്തെ ഫങ്ഷൻ. 28 ഉണ്ണുന്ന 28 സദ്യ, അതുപോലെ ചോറൂണ് സദ്യ, പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരണ്ട് കല്യാണം, ഇങ്ങനെയുള്ള ഓരോ ചടങ്ങുകൾ. അത് കഴിഞ്ഞ് ഒരു കുട്ടി എന്ന് മെൻസസ് ആകുന്നു, അതിനുശേഷം ഹിന്ദു കുട്ടികൾ തറ്റുടുക്കണമെന്നുള്ള നിർബന്ധമാണ്. ഇന്നത്തെ പോലെ ജെട്ടി സംസ്കാരമൊന്നുമല്ല, അന്ന് തറ്റുടുക്കുക. നല്ല നീളമുള്ള തോർത്ത് അതിനെ ഇങ്ങനെ ഉടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ബാക്കിലേക്ക് കുത്തും. തറ്റുടുക്കുന്നത് ആഭിജാത്യത്തിൻ്റെ ലക്ഷണമായിരുന്നു അന്ന്. അതിലൊക്കെ ചില അടക്കവും ഒതുക്കവും ഒക്കെ ഉണ്ടാകുന്നുണ്ട് അതിൽ. പിന്നെ കല്യാണത്തിനെന്ന് പറഞ്ഞാൽ 18 വയസ്സാകും. അന്ന് 18 ആകണമെന്നൊന്നുമില്ല എന്നാ നിയമം. 18 തികയുന്നതിന് മുമ്പേ കുട്ടിയെ കല്യാണം കഴിച്ചു വിടും. പിന്നെ ഗർഭിണിയായാൽ പുളികുടി കല്യാണം, വളകാപ്പ് കല്യാണം, അങ്ങനെ കുറേ കല്യാണങ്ങൾ. ഇതൊക്കെ പണ്ടത്തെ രീതികളായിരുന്നു. ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ തന്നെ ഉണ്ടല്ലോ, ഒരു 28 ദിവസം എല്ലാ വീടുകളിലും അടുപ്പ് കത്തിക്കലിൽ എല്ലാ വീടുകളിലും കുരുമുളക്, വറ്റൽമുളക്, ഉപ്പ് ഇതെല്ലാം കൂടെ കൊടിയിലല്ലേ കുരുമുളക് പൊടി ആ ഇലയിൽ പൊതിഞ്ഞ് ഇതാക്കി അടുപ്പിക്കൊണ്ട് കടുക് ഇതെല്ലാം കൂടെ അടുപ്പിക്കൊണ്ട് തീയിൽ നിക്ഷേപിക്കും. പടപട പടപടപടാന്ന് പൊട്ടും, കടുകും പൊട്ടും, ഇലയും പൊട്ടും, ഇതെല്ലാം പൊട്ടും. കുഞ്ഞിന് ദോഷങ്ങളൊന്നും വരാതിരിക്കാനും അരിഷ്ടകൾ ഉണ്ടാകാതിരിക്കാനും അത്രേ അത്. അതുപോലെ നമ്മൾ ഒരു 90എങ്കിലും കഴിയാതെ ഒരു കുഞ്ഞിനെ വെളിയിൽ ഇറക്കുകയില്ല, പുറത്തേക്ക് ഇറക്കില്ല. പക്ഷികളുടെയൊക്കെ ബാധയും നോട്ടമൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുക. അതുപോലെ ഒരു 7 മാസം കഴിഞ്ഞാൽ ഗർഭിണി പെൺപിള്ളേരെ അധികം അങ്ങനെ പുറത്തേക്ക് വിടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം വല്ലതും കയ്യിൽ കൊടുക്കും. ഇതൊക്കെ അന്ധവിശ്വാസമോ അനാചാരമോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതിലൊക്കെ ചില സത്യങ്ങളുണ്ട്.
ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഞാനിന്ന് പഴയ ആചാരങ്ങൾ. ഇന്നതൊന്നുമില്ല. ഇന്ന് ഇങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ല. അതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ്, നല്ല നല്ല അനുഭവങ്ങളാണ്. ഇന്നത്തെ കുട്ടികൾക്കിത് കേട്ട് കേൾവി പോലില്ല. എന്നെപ്പോലുള്ള മുത്തശ്ശിമാരില്ലല്ലോ. മുത്തശ്ശിമാരുണ്ടെങ്കിലും സന്ധ്യയാകുമ്പം TV തുറന്നു വെച്ച് സീരിയലും കണ്ടുകൊണ്ടിരിക്കും. കുഞ്ഞുങ്ങളോട് ഇവ ഒരു പഴയ അനുഭൂതികളും അനുഭവങ്ങളും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ള പഴയ കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിഷ്ടമായോ ഇല്ലയോ? നിങ്ങൾക്കും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. എല്ലാവർക്കും ഇത് കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും ഒരു നമസ്കാരം. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. എൻ്റെ ഓർമ്മയിലെ ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളോട് പരാമർശിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമസ്കാരം. Thank you so much.